നമസ്കാരം, BRISTU Learning ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാംസ്കാരിക നേതാക്കന്മാരിൽ അയ്യങ്കാളിയെക്കുറിച്ചാണ്. ഓക്കെ, സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് അയ്യങ്കാളി എന്ന് പറയുന്നത്. അദ്ദേഹം ജനിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തിലെ വെങ്ങാനൂർ എന്ന സ്ഥലത്ത് 1863 ആഗസ്റ്റ് 28-നാണ് അദ്ദേഹം ജനിക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ആഗസ്റ്റ് 28-ന് അയ്യങ്കാളി ജയന്തിയൊക്കെ ആഘോഷിച്ചിരുന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ പിതാവ് ആരാണ്? അയ്യൻ. മാതാവ് മാല, പത്നി ചെല്ലമ്മ. അദ്ദേഹം മരണമടയുന്നത് 1941 ജൂൺ 18-നാണ്. അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ആധുനിക ദളിതരുടെ പിതാവെന്നാണ്. മാത്രമല്ല എന്താണ്, പുലയ രാജ എന്നറിയപ്പെടുന്ന നവോത്ഥാന നേതാവും ആരാണ്? അയ്യങ്കാളിയാണ്. പുലയരുടെ രാജാവ് എന്ന് അദ്ദേഹത്തെ വിളിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, ഗാന്ധിജിയാണ് അദ്ദേഹത്തെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിക്കുന്നത് എപ്പോഴാണ്? അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ കേരള സന്ദർശനം നടക്കുന്നത് ഇന്ന് 1937-ൽ. 1937-ൽ ഗാന്ധിജിയുടെ അഞ്ചാം സന്ദർശനത്തിലാണ് അദ്ദേഹം അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വെങ്ങാനൂരിലേക്ക് എത്തുന്നത്. എം നിസാർ അയ്യങ്കാളിയെ കുറിച്ച് രചിച്ചിട്ടുള്ള പുസ്തകത്തിന്റെ പേരെന്താണ്? Ayyankali a Dalit leader of organic protest. Ayyankali a Dalit leader of organic protest എന്ന പുസ്തകം എം നിസാറാണ് അയ്യങ്കാളിയെ കുറിച്ച് രചിച്ചിരിക്കുന്നത്. വെങ്ങാനൂരിലെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കുടിപ്പള്ളിക്കൂടം ആരംഭിച്ച വർഷം ഏതാണ്? 1905-ലാണ്. ഓക്കെ, 1905-ലാണ് വെങ്ങാനൂരിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഒരു കുടിപ്പള്ളിക്കൂടം ആരംഭിക്കുന്നത്. അയ്യങ്കാളി സ്ഥാപിച്ചിട്ടുള്ള സംഘടനയാണ് ഏത്? സാധുജന പരിപാലന സംഘം. ഓക്കെ, അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. അതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, താഴ്ന്ന ജാതിയിലെ കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം. ഓക്കെ, ഈ രണ്ട് ലക്ഷ്യത്തോടും കൂടിയാണ് അവർ സാധുജന പരിപാലന സംഘം എന്ന സംഘടന ആരംഭിക്കുന്നത്. സാധുജന പരിപാലന സംഘം ആരംഭിച്ച വർഷം ഏതാണ്? 1907. 1907-ലാണ് സാധുജന പരിപാലന സംഘം ആരംഭിക്കുന്നത്. പുലയ മഹാസഭ എന്നാക്കിയ വർഷം ഏതാണ്? 1938-ആണ്. സാധുജന പരിപാലന സംഘം ആരംഭിക്കുന്നത് 1907-ലും അതിനെ പുലയ മഹാസഭയാക്കി പേര് മാറ്റം ചെയ്യപ്പെടുന്നത് 1938-ലുമാണ്. ഓക്കെ, ഇത് രൂപീകരിക്കുന്നതിന് വേണ്ടി അയ്യങ്കാളിയെ സ്വാധീനിച്ചത് എന്തായിരുന്നു? ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNGP ആയിരുന്നു. തിരുവിതാംകൂറിലെ പുലയരുടെ ആദ്യത്തെ വിപുലമായ സമ്മേളനം നടന്നത് 1915-ലാണ്, കൊല്ലം സമ്മേളനം. പുലയരുടെ വിപുലമായ സമ്മേളനം ആദ്യമായിട്ട് നടക്കുന്നത് 1915-ലാണ്. എവിടെ വെച്ചിട്ടായിരുന്നു? കൊല്ലത്ത് വെച്ചിട്ടായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് ആദ്യമായി അയ്യങ്കാളി സ്ഥാപിച്ച കുടിപ്പള്ളിക്കൂടം ഏതാണ്? ആശാൻ കളരി, 1904-ൽ. കേരളത്തിലെ ദളിതരായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലുകളിൽ വിളയിറക്കില്ല എന്ന് പറഞ്ഞത് ആരായിരുന്നു? അയ്യങ്കാളി ആയിരുന്നു. കുട്ടികളെ പഠിക്കാൻ അനുവദിക്കാതെ പണിക്കിറങ്ങില്ല എന്ന് എല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനം എടുക്കുന്നതും അതിന് നേതൃത്വം കൊടുക്കുന്നത് ആരായിരുന്നു? അയ്യങ്കാളി ആയിരുന്നു. ഓക്കെ, അദ്ദേഹം സ്ഥാപിച്ച ആദ്യത്തെ കുടിപ്പള്ളിക്കൂടമാണ് ഏത്? ആശാൻ കളരി. അത് എപ്പോഴാണ്? 1904. ഓക്കെ, പുലയ കുട്ടികളെ സർക്കാർ സ്കൂളുകളിൽ പ്രവേശിക്കണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചത് അയ്യങ്കാളിയാണ്. 1906. ഇന്ത്യയിലെ ആദ്യത്തെ പണിമുടക്ക് നടത്തിയ തൊഴിലാളി നേതാവ് ആരാണ്? അയ്യങ്കാളിയാണ്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരം ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. 10th 12th degree ലെവലിന്റെ കംപ്ലീറ്റ് നോട്ടുകളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഓരോ ചാപ്റ്റേഴ്സ് പഠിച്ചു പോകുമ്പോഴും അതിന്റെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം. BRISTU പ്ലസ് എന്ന ഓപ്ഷനിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ധനയ ഡിസ്കൗണ്ട് 05 എന്ന് 89 21 33 16 09 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഓഫർ കൂടി കിട്ടുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ നമുക്ക് തിരിച്ച് പാഠത്തിലേക്ക് വരാം. ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യമായിട്ട് അംഗമായ ഹരിജൻ ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ട് തുടർന്ന സാമൂഹ്യ പരിഷ്കർത്താവുമാരായിരുന്നു? അയ്യങ്കാളി ആയിരുന്നു. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്ന വർഷം 1911. അതിലേക്ക് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1912. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ സമരം ഏതാണ്? വില്ലുവണ്ടി സമരമായിരുന്നു. അന്നത്തെ കാലത്തെ ആളുകൾ കാളവണ്ടിയിലായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ഒരു കാളവണ്ടി വാങ്ങി സവർണ ജാതിക്കാര് വസ്ത്രങ്ങൾ ധരിക്കുന്ന പോലെ വസ്ത്രങ്ങൾ ധരിച്ച് അദ്ദേഹം പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകൾ വന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അരയിലെ കത്തിയൂരി കൈപ്പിടിച്ചു ആയുധപരമായിട്ട് തന്നെ നേരിടാൻ തുടങ്ങി. ആ യാത്ര അങ്ങനെ മുന്നോട്ട് പോവുകയും സമുദായത്തിലെ ബാക്കി ആളുകൾ അദ്ദേഹത്തെ അകമ്പടി സേവിക്കുകയും ചെയ്തു. അതിനെ അടിച്ചമർത്താൻ വേണ്ടി സവർണ ജാതിക്കാർ നിരവധി അക്രമങ്ങൾ അഴിച്ചുവിട്ടു. അതേ ഭാഷയിൽ തന്നെ അതിനവരെ എതിർക്കുകയും ചെയ്തു. അതാണ് വില്ലുവണ്ടി സമരം. അത് നടക്കുന്നത് എപ്പോഴാണ്? 1893. 90-ാം ആണ്ട് സമരം നടക്കുന്നത് എപ്പോഴാണ്? 1915. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു. 1914 പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്നത്. കല്ലുമാല സമരം നടന്ന വർഷം ഏതാണ്? 1915. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ് ഏത്? കല്ലുമാല സമരം. കല്ലുമാല സമരം നടന്ന സ്ഥലം ഏതാണ്? പെരിനാട്, കൊല്ലത്താണ്. അതിനും നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? അയ്യങ്കാളി തന്നെയായിരുന്നു. ഓക്കെ, ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ ആരാണ്? അയ്യങ്കാളിയാണ്. ചാലിയത്തെരുവ് ലഹള നടക്കുന്നത് 1998.
അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ചിത്രകൂടം വെങ്ങാനൂർ. ചിത്രകൂടം വെങ്ങാനൂരിലാണ് അയ്യങ്കാളി സ്മാരകം നിലവിലുള്ളത്. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കുന്നത് എന്നാണ്? 2002 ആഗസ്റ്റ് 12-നാണ്. Ayyankali urban employment guarantee scheme, Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നത് 2010-ലാണ്. ഓക്കെ, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് 2010-ലാണ്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? EK നായനാരാണ്. EK നായനാരാണ് അയ്യങ്കാളിയാണ് കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞത്. 1980-ൽ തിരുവനന്തപുരത്ത് വെള്ളിയമ്പലത്ത് സ്ഥാപിച്ച അയ്യങ്കാളിയുടെ ദീർഘകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആ പ്രതിമ നിർമ്മിച്ചത് ഇസ്ര ഡേവിഡ് ആണ്. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? അയ്യങ്കാളി ഭവൻ, തൃശൂർ. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? തൃശൂരിലാണ് അയ്യങ്കാളി ഭവൻ. പട്ടികജാതി നവോത്ഥാന നായകരുടെ അനുസ്മരണം നിലനിർത്താൻ സ്ഥാപിച്ച സ്മാരക മന്ദിരമായ അയ്യങ്കാളി വള്ളോൻ ചാച്ചൻ സ്മാരകം എവിടെയാണ്? മരടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, പുലയ രാജ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അയ്യങ്കാളിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് 28 അയ്യങ്കാളി ജയന്തിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. കേരള സർക്കാർ പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം ഏതാണ്? സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലന സംഘമാണ് ഏത് ആരംഭിച്ചത്? സാധുജന പരിപാലിനി ആരംഭിക്കുന്നത്. വിദ്യയിലൂടെ ഔന്നിത്യം നേടുക എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ് അയ്യങ്കാളി. കുടിപ്പള്ളിക്കൂടങ്ങൾ ആരംഭിച്ച് പിന്നോക്ക ജനവിഭാഗത്തിലെ കുട്ടികൾക്ക് അദ്ദേഹം വിദ്യാഭ്യാസം നൽകി. പൊതുവിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും ലഭ്യമാകണമെന്ന ലക്ഷ്യത്തോടു കൂടി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത് എന്ത്? വിദ്യയിലൂടെ ഔന്നിത്യം നേടുക എന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് അയ്യങ്കാളിയെ കുറിച്ചാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി BRISTU Kerala PSC subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.